കുംഭമേളയുടെ പ്രധാന ചടങ്ങുകൾ നടക്കുന്ന ഭാരതപ്പുഴയുടെ മധ്യഭാഗത്തെത്തിച്ചേരാൻ തയ്യാറാക്കിയ താൽക്കാലിക പാലം ഗതാഗതത്തിനായി തുറന്നു നൽകി. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് പാലത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തിയ ശേഷമാണ് അധികൃതർ പാലം കാൽനടയ്ക്കായി തുറന്നു നൽകിയത്. വിവരങ്ങളുമായി ഹരികുമാർ ചേരുന്നുണ്ട്.
സൈമ, തീർച്ചയായും കേൾക്കാം കേൾക്കാം കേൾക്കാം.
ഹരികുമാർ, കേൾക്കാമോ? ഹരികുമാർ, ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണിപ്പോൾ പാലം തുറന്നു നൽകിയിരിക്കുന്നത്. ആളുകളൊക്കെ എത്തിത്തുടങ്ങിയോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും സൈമ, കുംഭമേള അതിന്റെ നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ വലിയ ജനപങ്കാളിത്തം അനുഭവപ്പെടുന്നുണ്ട്. ഈ ഭാഗത്തേക്കുള്ള താൽക്കാലിക പാലം ആദ്യ ദിവസങ്ങളിൽ അടച്ചുപൂട്ടിയ നിലയിലായിരുന്നു. തുടർന്ന് ഹൈക്കോടതി ഇടപെട്ട് സുരക്ഷ ഉറപ്പുവരുത്തിയ ശേഷം അത് ഈ മേള മേളയിൽ പങ്കെടുക്കാനെത്തുന്നവർക്കായി തുറന്നു നൽകിയിട്ടുണ്ട്. ഇതോടെ ഈ ഭാഗത്തേക്ക്, അതായത് ഈ കുംഭമേള പ്രധാനമായും നടക്കുന്നത് ഭാരതപ്പുഴയുടെ മധ്യഭാഗത്താണ്. ഈ മധ്യഭാഗത്താണ് യജ്ഞശാല അടക്കമുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നത്. എന്നാൽ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ഇവിടേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ പാലം തുറന്നു നൽകിയതോടെ ഈ വിശ്വാസികളുടെയും ഈ സംഘാടകർ, അതായത് ഈ കുംഭമേളയിൽ പങ്കെടുക്കാനെത്തുന്ന സന്യാസിമാരുടെയും ഒഴുക്കാണ് പുഴ പുഴയുടെ ഈ മധ്യഭാഗത്തേക്ക്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി തിരുനാവായ നവാമുകുന്ദ ക്ഷേത്ര പരിസരത്തായിരുന്നു യജ്ഞങ്ങളും മറ്റും നടന്നിരുന്നത്. എന്നാൽ ഇന്നു മുതൽ ഈ പുഴയുടെ മധ്യഭാഗത്താണ് പ്രധാന ചടങ്ങുകളെല്ലാം തന്നെ നടക്കുന്നത്. അപൂർവമായി മാത്രം Kerala ത്തിൽ നടക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഈ കുംഭമേളയുടെ ഭാഗമായി ഇപ്പോൾ തിരുനാവായിലെ ത്രിമൂർത്തി സംഗമസ്ഥാനത്ത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ ഈ കുംഭമേളയിൽ പങ്കാളികളാകാൻ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് പേർ വാഹനങ്ങളിലും മറ്റും എത്തുന്നുണ്ട്. എന്തായാലും ഈ നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ നിള ആരതി അടക്കമുള്ള പ്രധാന ചടങ്ങുകൾ കാണാൻ ഇന്ന് രാവിലെ മുതൽ തന്നെ വലിയ ജനങ്ങൾ ഈ കുംഭമേള നടക്കുന്ന ത്രിമൂർത്തി സ്നാനഘട്ടിൽ എത്തിയിട്ടുണ്ട്. സൈമ.
ശരി, വിവരങ്ങൾ നൽകിയത് ഹരികുമാറായിരുന്നു.